ദാമ്പത്യ ജീവിതത്തിൽ പരാജയം സംഭവിച്ചത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല എങ്കിലും പലപ്പോഴും സ്ത്രീകൾ പഴി കേൾക്കേണ്ടതായി വരാറുണ്ട്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ഒരു സ്ത്രീക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ശാരീരികമായ പീഡനമായാലും മാനസികമായ പീഡനമായാലും മക്കളുടെ കാര്യങ്ങളും എല്ലാം കൂടി ആവുമ്പോൾ ഒരു സ്ത്രീയെ കൊണ്ട് താങ്ങാൻ സാധിക്കുന്നതിനപ്പുറമാണ്. പക്ഷേ പഴിചാരുകയും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ അവർക്ക് അതിനു മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷെ അവൾ കടന്നുപോയ ആ സാഹചര്യം, ആ അവസ്ഥ അവൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. സമൂഹം നോക്കി അവളെ കുറ്റപ്പെടുത്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക, സ്വന്തം അനുഭവമുണ്ടായെങ്കിൽ മാത്രമേ ഓരോ വ്യക്തിക്കും അതിൻ്റെ തീക്ഷ്ണത എന്താണെന്നും അതിൻ്റെ അവസ്ഥ എന്താണ്, ഏതവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നുപോയത് എന്ന് മനസ്സിലാവുകയുള്ളൂ. ഒരു സ്ത്രീയും പുറത്തു ആഗ്രഹിക്കാത്ത പല രഹസ്യങ്ങളും അവരുടെ വിവാഹ ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു അനുഭവത്തിൽ കൂടി മാത്രമായിരിക്കാം പലപ്പോഴും പല ആളുകളും വിവാഹമോചിതരാവുന്നത്. പക്ഷേ കുറ്റപ്പെടുത്തുന്നവർക്ക് എന്തും പറയാം. നല്ലൊരു വ്യക്തിയാണ് എങ്കിൽ ഒരിക്കലും അവൾ മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിക്കാൻ നിൽക്കുകയില്ല. അവർക്ക് വേണ്ട എന്ന തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ മക്കളെ ഓർത്ത് ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അതിനപ്പുറം ആരെക്കൊണ്ടും സാധിക്കുകയില്ല എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. കാരണം നമുക്ക് ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ആത്മഹത്യ ചെയ്യുന്നതിലും എന്തുകൊണ്ടും ഭേദമല്ലേ? നമുക്ക് ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ എന്നേക്കുമായിട്ട് ഒഴിവാക്കുന്നത്. ആ പ്രശ്നം, രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം അതോടുകൂടി തീരുമല്ലോ, തീരുകയല്ലേ ചെയ്യുന്നത്. വീണ്ടും നമ്മളെ ആ ജീവിതത്തിലോട്ട് വലിച്ചഴച്ച് പാതി വഴിക്ക് പോയി ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയൊന്നുമില്ലല്ലോ, ഉണ്ടോ? നമുക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ ആരോഗ്യവും നമ്മുടെ മക്കളെ പോറ്റാനുള്ള കഴിവുമുണ്ടെങ്കിൽ ആരുടെയും അടിമയായി, ഒരു പുരുഷന്റെയും അടിമയായി കിടക്കേണ്ട ആവശ്യമില്ല. കാരണം ശാരീരികവും മാനസികവുമായ പീഡനം സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരുപാട് ആളുകളെ എനിക്കറിയാം, മക്കൾക്ക് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്. എന്തിന് മക്കൾക്ക് വേണ്ടി നീ എല്ലാ ബാധ്യതയും എല്ലാം നിനക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറം ചുമതല നീ എടുത്ത് നിന്റെ തലയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നീ ശാരീരിക പീഡനം, മാനസിക പീഡനം ഇതെല്ലാം സഹിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ.
എപ്പോഴും നമ്മൾ സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ചട്ടിയും കലവുമാണ്, ചെറിയ രീതിയിൽ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ഒരു സ്ത്രീയെ കൊണ്ടും താങ്ങാൻ സാധിക്കുകയില്ല. ഇനിയെങ്കിലും പെണ്ണുങ്ങളെ ദുഷിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക, എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല. ഭർത്താക്കന്മാരെ ലേബലിന് വെച്ചിട്ട് അന്യപുരുഷന്മാരോടെ പോകുന്ന സ്ത്രീകളില്ലേ, ഉണ്ടല്ലോ. പക്ഷെ എല്ലാ സ്ത്രീകളെയും ഒരേ കണ്ണുകൊണ്ട് കാണരുത്. അവരുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഭർത്താവുള്ളവളായാലും ജോലിക്ക് പോകുന്നത്. ആ ജോലിക്ക് പോകുന്ന സ്ത്രീയെ വേറെ കണ്ണുകൊണ്ട് കാണുന്ന ആളുകളുമുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങൾക്കൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ക്ഷമിക്കാനും സഹിക്കാനും ശാരീരിക ബുദ്ധിമുട്ടുകളും ശാരീരിക പീഡനങ്ങളും ഒന്നും അനുഭവിക്കേണ്ട ആവശ്യം ഇന്നത്തെ കാലത്ത് ഒരു സ്ത്രീക്കുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ട് പറയുമായിരുന്നു പുരുഷൻ്റെ അടിമയാണ്, പുരുഷന്മാർ പറയുന്നതിനപ്പുറം നിൽക്കത്തില്ല എന്ന്. പക്ഷെ ഇന്നത്തെ സ്ത്രീയെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിന്റെ ശരീരത്തിന് മുറിവുകളും ചതവുകളും വേദനകളും നിനക്ക് ഏൽക്കുന്നുണ്ട് എങ്കിൽ നീ അതനുഭവിച്ച് നിൽക്കേണ്ട ഒരാവശ്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്.